ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഹെയറിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു ഹെയർ പാക്കാണ് കേട്ടോ. ഇത് ആഴ്ചയിൽ 2 പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു പ്രാവശ്യമൊക്കെ യൂസ് ചെയ്താൽ മതി. നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും അതേപോലെ മുടി നല്ല മിനുസായിരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യണ ഒരു ഹെയർ പാക്കാണ്. ചെമ്പരത്തിയാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇവിടെ ഞാൻ 20 ചെമ്പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ അടിയിലത്തെ ആ പച്ച ഭാഗങ്ങളൊക്കെ നമ്മൾ വേർപെടുത്തിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടുക. ആദ്യം ചെമ്പരത്തി ആവുകൊണ്ട് തന്നെ നമുക്ക് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഷാമ്പു ഇടേണ്ട ആവശ്യമില്ല. ചെമ്പരത്തി തന്നെ ഒരു നാച്ചുറൽ ഷാമ്പു ആണ്. നിങ്ങളുടെ മുടിയുടെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് ചെമ്പരത്തിയുടെ ക്വാണ്ടിറ്റി കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഞാനിവിടെ 20 ചെമ്പരത്തിയാണ് എടുത്തിരിക്കണേ. നിങ്ങൾക്ക് എത്ര വേണ്ടത് വെച്ചാൽ അത്രയും എടുക്കാം. പണ്ട് മുതലേ നമ്മൾ ചെമ്പരത്തി ഒരുപാട് കാര്യങ്ങൾക്ക് യൂസ് ചെയ്യും അല്ലേ? താളിയായിട്ടും അതേപോലെ ഫേസിൽ അപ്ലൈ ചെയ്യാനും എല്ലാത്തിനും ചെമ്പരത്തി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ഹെയർ പാക്ക് തയ്യാറാക്കാം. മുടിക്ക് നല്ല കറുപ്പ് കിട്ടാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി ചെമ്പരത്തി ഒന്ന് കഴുകണം കേട്ടോ. കഴുകിയിട്ട് നമുക്ക് ഞാനിവിടെ 1.5 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കണേ. നിങ്ങൾക്ക് എത്രയാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു 1.5 കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മുടെ ചെമ്പരത്തിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെമ്പരത്തി മുടി വളരാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യണ ഒരു സാധനമാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ ചെമ്പരത്തി കിട്ടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. നമുക്ക് വെറുതെ കിട്ടണതല്ലേ ഈ ചെമ്പരത്തിയൊക്കെ. നാച്ചുറൽ ഷാമ്പു ആണ് ചെമ്പരത്തി. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെമ്പരത്തി താളിയൊക്കെ യൂസ് ചെയ്താൽ നിങ്ങളുടെ മുടിക്ക് തന്നെ നല്ലൊരു മിനുസം വരും. മുടിയുടെ ടെക്സ്ചറൊക്കെ നന്നായിട്ട് മാറും കേട്ടോ. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കാണ്ട് ഒരു 10 മിനിറ്റ് തിളപ്പിച്ചാൽ മതി കേട്ടോ. തിളച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ കളറ് വ്യത്യാസം അറിയാൻ പറ്റും. നല്ലൊരു ഒരു ഡാർക്ക് വയലറ്റ് കളർ പോലത്തെ ഒരു കളറാവും കേട്ടോ നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ. നമ്മൾ 1.5 ഗ്ലാസ് വെള്ളം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തിളച്ച് തിളച്ച് വറ്റിയിട്ട് ഒരു കപ്പാവും കേട്ടോ. നമ്മൾ ഈ പാക്കിൽ ഇത്രയും ആവശ്യമില്ല. ഞാനിപ്പോൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ 1.5 കപ്പും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ബാക്കി വരുന്ന ആ ചെമ്പരത്തി ജ്യൂസ് നിങ്ങൾക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ബാക്കി എവിടെയാണ് ഉള്ളത് വെച്ചാൽ അവിടെയൊക്കെ അപ്ലൈ ചെയ്തിട്ട് നമുക്കൊരു 15 മിനിറ്റ് 20 മിനിറ്റ് നേരം നിങ്ങളൊന്ന് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് കഴുകി കളയുക കേട്ടോ. അപ്പം നമ്മുടെ ചെമ്പരത്തിയുടെ കളറ് കണ്ടോ മാറി വരണേ. ആ ചെമ്പരത്തിയുടെ ജ്യൂസൊക്കെ നന്നായി അബ്സോർബ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി നമ്മൾ 10 മിനിറ്റ് ആവണ വരെ അങ്ങനെ ഇളക്കി കൊടുക്കുക. ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ നിങ്ങളിത് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഡെയിലി ഒന്നും യൂസ് ചെയ്യരുത്, അത് നമ്മുടെ ഹെയറിന് അത്ര നല്ലതല്ല. കഴിവതും നിങ്ങൾ കെമിക്കൽ അടങ്ങിയ ഷാമ്പു യൂസ് ചെയ്യാതിരിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ ഹെയറിന് ഒരുപാട് ഡാമേജാണ്. അപ്പോൾ ദേ നമ്മുടെ ചെമ്പരത്തി എന്താ നല്ലോണം തിളച്ചു. ആ കളറൊക്കെ നല്ല മാറിയിട്ടുണ്ട് വെള്ളത്തിൻ്റെ. കണ്ടോ, നല്ലൊരു ഡാർക്ക് കളറായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, ഡാർക്ക് കളറായിട്ടുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് ഇങ്ങനെ നല്ലോണം തിളപ്പിക്കുക. അപ്പോൾ തന്നെ ആ ചെമ്പരത്തിയുടെ ആ സത്തൊക്കെ നമുക്ക് നന്നായിട്ട് കിട്ടും. കുറച്ച് കുറച്ച് നേരം തിളപ്പിച്ച് കഴിഞ്ഞാൽ അത്ര അങ്ങോട്ട് മുഴുവനും ആ സത്ത് നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് 10 മിനിറ്റ് തിളപ്പിക്കാൻ പറയണത്. അപ്പോൾ ദേ നമ്മുടെ ചെമ്പരത്തി ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതപ്പം ഇങ്ങനെയാണ് ഉണ്ടാവുക, നല്ല ഡാർക്ക് കളറായിട്ട് കിട്ടും നമുക്ക്. ഇനി നമുക്ക് ഇത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വല്ലാതെ ഒഴിച്ചു കൊടുക്കരുത്, നിങ്ങൾ നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മുഖത്തൊക്കെ അങ്ങോട്ട് ഒലിച്ചിറങ്ങണ പോലെയാവും. കുറച്ച് കട്ടിയാക്കിയിട്ട് എടുക്കണം. ഇനി നമുക്ക് വേണ്ടത് നെല്ലിക്ക പൊടിയും അതേപോലെ നീലയമരിപ്പൊടിയാണ്. നിങ്ങളുടെ കയ്യിൽ ഹെന്ന പൗഡർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. ഞാനിവിടെ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കണില്ല കേട്ടോ. ഹെന്ന ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ നെല്ലിക്കപ്പൊടി ഞാനിവിടെ 2 സ്പൂണാണ് എടുത്തിരിക്കണേ. നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി കൂട്ടണ മുടിയുടെ അളവിന് അനുസരിച്ചിട്ട് അത്രയും നിങ്ങൾക്ക് പൊടി കൂടുതലെടുക്കാൻ കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ 2 സ്പൂൺ നെല്ലിക്കപ്പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ 2 സ്പൂണ് നീലയമരിപ്പൊടി എടുത്തിട്ടുണ്ട്. എല്ലാം ഒരേ അളവിൽ വേണം എടുക്കാൻ. ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചെമ്പരത്തി ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാം കേട്ടോ. വല്ലാതെ വെള്ളമാവരുത്, അപ്പോൾ മുഖത്ത് കൂടെ ഒലിച്ചിറങ്ങും. കുറച്ചൊരു കുഴമ്പ് രൂപത്തിലേ ആവാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നോക്കിയിട്ട് നിങ്ങൾ പിന്നെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേ നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അപ്പം തന്നെ ഹെയറിൽ അപ്ലൈ ചെയ്യരുത്. ഒരു ദിവസം ഫുള്ള് നിങ്ങൾ അത് അടച്ച് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പം തന്നെ യൂസ് ചെയ്യരുത്. നമ്മൾ എണ്ണയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യില്ലേ, അതേപോലെ ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇരുമ്പ് ചട്ടിയിലേക്ക് ആക്കിയിട്ട് വെക്കാം കേട്ടോ. രാത്രി അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് യൂസ് ചെയ്യണതിന് ഒരു 20-30 മിനിറ്റൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് നിങ്ങൾക്ക് നല്ല പച്ചവെള്ളം കൊണ്ട് കഴുകി കളയാം കേട്ടോ. ഷാമ്പു യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം നമ്മളിതിൽ നാച്ചുറൽ ഷാമ്പു ആയിട്ടുള്ളത് ചെമ്പരത്തിയാണ് യൂസ് ചെയ്യണേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഷാമ്പു യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ.